ത്തിന് ഒരാൾ തിരികൊടുത്തിട്ടുണ്ട് സ്വാഭാവികമായിട്ടും ഹൈദർ അലി അല്ലെ അച്ഛൻ്റെ അച്ഛന്റെ സ്ഥാനത്ത് നടന്ന ഹൈദർ അലി എന്നെ മാലപ്പടക്കം തിരികൊടുത്തു സ്വാഭാവികമായിട്ടും പടക്കം മാല അങ്ങനെ ഞാൻ പയരുന്നു എത്ര അതൊരിക്കലും അങ്ങനെ അവൻ പറയില്ല അല്ലല്ലല്ല ഇത് അങ്ങനെയല്ല ഞാൻ തുടങ്ങി കഴിഞ്ഞു അവിടെ ലാപ്ടോപ്പ് വെച്ചിരിക്കുക സാധനം അത് തോടാവാത്ത ലാപ്ടോപ്പ് അതിന്റെ ഡിസ്പ്ലേ ലൈറ്റിന് വരില്ല വർക്ക് ആവാത്തൊരു ലാപ്ടോപ്പ് വെച്ചിട്ട് പേരെ വിളിച്ചിരിക്കുക ഞാൻ സ്റ്റോർ ചെയ്ത് തുടങ്ങി ഞാൻ രാത്രി ഇതാന്ന് പറയുന്നത് ഞാൻ എൻ്റെ പേര് വെച്ചിട്ട് അങ്ങനെ പിറ്റേ ദിവസം ഈ സംഭവം അല്ല ഞാൻ അളിയുന്ന രാവിലെ തന്നെ വിളിച്ചു അത് എന്താ ഈ സംഭവം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അതൊക്കെ സംസാരിച്ചു കഴിക്കും അപ്പൊ എനിക്ക് പറയാനുള്ളത് ആ പ്രമുഖ നടൻ വേറെ ആരുമില്ലാതെ ഞാനാണ് ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾ സംസാരിച്ച് തീർത്തിട്ടുണ്ട് ഓക്കെ ഇനി പ്രശ്നമില്ല കേട്ടോ അത് അദ്ദേഹത്തിന്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ ഭാഗം കാരണം ഈ പടം എങ്ങനെയെങ്കിലും എത്തിക്കുക എന്നുള്ള ഒരു പ്രൊഡ്യൂസർമാർ എന്റെ കടമയാണോ അദ്ദേഹം ആ കടം നിർവഹിച്ചു ഒഴിച്ച് എവിടെയോ എത്തി അതിന്റെ ഒരു അപ്പം നിങ്ങൾ ഒരുപാട് ഉയരത്തിൽ നിങ്ങൾ പറയുന്ന ഓരോ വാക്കും ഉൾപ്പെടെ പലരും അപ്പൊ പറഞ്ഞു വന്നത് ഈ സിനിമ ബിൻഡോൻസ് ഹാരിസ് പറഞ്ഞൊരു സാധനം ഞാൻ